ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം അദ്ധ്യായം മുപ്പത്തിരണ്ട്, ഫലേച്ഛാ കർമ്മങ്ങളിലെ ബന്ധനം, ശ്ലോകം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വായിക്കാം. തതസ്തേ ക്ഷീണസുകൃത പുനർലോകാമിമം സതി പതന്തി വിവശാ ദേവൈ സദ്യോ വിഭ്രംശിതോദയാഃ. തസ്മാത് ത്വം സർവഭാവേന ഭജസ്വ പരമേഷ്ഠിനം തദ്ഗുണാശ്രയയാ ഭക്ത്യാ ഭജനീയ പദാംബുജം. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിതഃ ജനയതി ആശുവൈരാഗ്യം ജ്ഞാനം യത് ബ്രഹ്മദർശനം. യഥാസ്യ ചിത്തമർത്ഥേഷു തമേഷിന്ദ്രിയവൃത്തിഭിഃ ന വിഗൃണാതി വൈഷമ്യം പ്രിയം അപ്രിയമിത്യുത. സദൈവാത്മനാത്മാനം നിസ്സംഗം സമദർശനം ഏയോപാദേയരഹിതം ആരൂഢം പദമീക്ഷത്തെ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA. സഞ്ജീവനി മാതാജി ഉണ്ടോ?
HARE KRISHNA പ്രഭുജി. ആ ഉണ്ടല്ലോ.
ആ വായിച്ചോളൂ മാതാജി.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുർമേലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. JAI SHRI KRISHNA ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം മൂന്ന് അധ്യായം മുപ്പത്തിരണ്ട് ബലേച്ഛ കർമ്മങ്ങളുടെ സങ്കീർണതകൾ, ശ്ലോകം ഇരുപത്തൊന്ന്. തതസ്തേ ക്ഷീണസുഹൃത പുനർലോകമിമം സതി പതന്തി വിവശാ ദൈവേ സദ്യോ വിഭ്രംശതി വിഭ്രംശ വിഭ്രംശിതോദയഃ. വിവർത്തനം. അവരുടെ സത്പ്രവർത്തികളുടെ ഫലങ്ങൾ അവസാനിക്കുമ്പോൾ ഉന്നത ക്രമീകരണത്താൽ അവർ താഴേക്ക് പതിക്കുകയും പിന്നെയും ഈ ഗ്രഹത്തിലേക്ക് വരികയും ചെയ്യുന്നു. ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്ന ഒരു വ്യക്തി ചിലപ്പോൾ വളരെ പെട്ടെന്ന് താഴ്ത്തപ്പെടുന്നത് പോലെ. HARE KRISHNA. ശ്ലോകം ഇരുപത്തിരണ്ട്. തസ്മാത്വം സർവഭാവേന ഭജസ്വ പരമേഷ്ഠിനം തദ്ഗുണാശ്രയായ ഭക്ത്യാ ഭജനീയ പദാംബുജം. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട മാതാവേ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാദപങ്കജങ്ങൾ ആരാധ്യാർഹമായതിനാൽ നീ അദ്ദേഹത്തെ ശരണം പ്രാപിക്കുവാൻ ഞാൻ ഉപദേശിക്കുന്നു. എല്ലാ പ്രേമഭക്തികളോടും കൂടി ഇത് സ്വീകരിച്ചാൽ നിനക്ക് അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിൽ നിരതയാകാൻ കഴിയും. ശ്ലോകം ഇരുപത്തിമൂന്ന്. വാസുദേവ വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയത്യാശു വൈരാഗ്യം ജ്ഞാനം യദ് ബ്രഹ്മദർശനം. വിവർത്തനം. കൃഷ്ണാവബോധത്തിൽ മുഴുകുന്നതും കൃഷ്ണനു വേണ്ടി ഭക്തിയുത സേവനം നിർവഹിക്കുന്നതും ജ്ഞാന പുരോഗതിയും വിരക്തിയും അതുപോലെ തന്നെ ആത്മസാക്ഷാത്കാരവും സാധ്യമാകുന്നു. ശ്ലോകം ഇരുപത്തിനാല്. യദ്യാസാ ചിത്തമർത്തേഷു സമർഷേന്ദ്രിയവൃത്തിഭി ന വിഹൃണാതി വൈഷമ്യം പ്രിയമപ്രിയമിത്യുതഃ. ഉന്നതനായ ഭക്തന്റെ മനസ്സ് സമതുലിതവും അവൻ യോജിക്കാ യോജിക്കാവുന്നതിലും യോജിക്കാൻ കഴിയാത്തതിലും അതീന്ദ്രിയനുമായിരിക്കും. ശ്ലോകം ഇരുപത്തി അഞ്ച്. സദൈ സദൈവാത്മനാത്മാനം നിസ്സംഗം സർമദ സമദർശനം ഹേയോപാധേയരഹിതം ആരൂഢം പദമീക്ഷതേ. വിവർത്തനം. പരിശുദ്ധ ഭക്തൻ അതീന്ദ്ര ബുദ്ധിയുള്ളവനാകയാൽ തന്റെ വീക്ഷണത്തിൽ സമതുല്യനാകുകയും താൻ പദാർത്ഥത്താൽ മലിന മലിനപ്പെട്ടിട്ടില്ലെന്ന് സ്വയം ദർശിക്കുകയും ചെയ്യും. അവൻ ഒന്നിനെയും ഉന്നതമായോ തരം താഴ്ന്നതായോ കാണുകയില്ല. താൻ അതീന്ദ്രിയ തലത്തിലേക്ക് ഉയർത്തപ്പെട്ടിട്ടുണ്ടെന്നും യോഗ്യതകളിൽ പരമോന്നതനായ ഭഗവാന് തുല്യനാണെന്നും സ്വയം അനുഭവിച്ചറിയുകയും ചെയ്യുന്നു. HARE KRISHNA HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji.
Hare Krishna. Thank you Sanjeevani Mataji. Hare Krishna. ഇപ്പൊ ഇവിടെ കപില ഭഗവാൻ പറയുന്നത് ത്രൈവർഗികളുടെ ഗതിയെക്കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു. ധർമ്മം, അർത്ഥം, കാമം, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം ചെയ്ത് ഈ ഭൗതിക ലോകത്തിൽ തന്നെ സുഖിക്കാം എന്ന് വിചാരിക്കുന്ന വ്യക്തികളെയാണ് ത്രൈവർഗികൾ എന്ന് പറയുന്നത്. ധർമ്മം, അവർ ചെയ്യുന്ന ധർമ്മം എന്ന് പറയുന്നത് പുണ്യപ്രവൃത്തികളാണ്. ദാനം, യജ്ഞം, തപസ്, ഇങ്ങനെയുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ തന്നെ സുഖിക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളെയാണ് ത്രൈവർഗികൾ എന്ന് പറയുന്നത്. അവരൊരിക്കലും ഭഗവാന്റെ ഭക്തിയിലേക്ക് വരാൻ തയ്യാറാകുന്നില്ല. വിമുഖ ഹരിമേധസ എന്ന് പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ത്രൈവർഗികാസ്തേ പുരുഷ വിമുഖ ഹരിമേധസ കഥായാം കഥനീയോരു കഥനീയോ ഉരു വിക്രമസ്യ മധുദ്ദിശ. അവരുടെ പ്രശ്നം എന്താണ്? അവരൊരിക്കലും ഭഗവാന്റെ ഭക്തിയിലേക്ക് ആകർഷിതരാകുന്നില്ല. ഭഗവാന്റെ ലീലകളെക്കുറിച്ച് കേൾക്കുന്നതിനോ ഭഗവാനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയുന്നതിനോ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കുന്നതിനോ അവർ തയ്യാറാകുന്നില്ല. അതാണ് അവർക്ക് പറ്റുന്ന അബദ്ധം എന്ന് പറയുന്നത്. അതുകൊണ്ട് അവർ മോക്ഷമാർഗത്തിലേക്ക് വരുന്നില്ല. ആ ധർമാർത്ഥ കാമങ്ങളിൽ മാത്രം അവർ കുടുങ്ങിപ്പോയിരിക്കുക. അങ്ങനെയുള്ളവരെയാണ് ത്രൈവർഗികൾ എന്ന് പറയുന്നത്. അവർ ആരാധന ചെയ്യുന്നുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ആരാധനകൾ അവർ ചെയ്യാൻ തയ്യാറാണ്. ചിലപ്പോൾ ദേവതാരാധനകളൊക്കെ ചെയ്യും. യജ്ഞം ചെയ്യുമ്പോൾ വ്യത്യസ്ത ദേവന്മാരെ അവർ ആരാധിക്കുന്നുണ്ട്. ഇന്ദ്രൻ, ചന്ദ്രൻ, വരുണൻ, വായു, അഗ്നി എന്ന് പറഞ്ഞിട്ട് വ്യത്യസ്തമായിട്ടുള്ള ദേവതകൾ ദേവതകളെയൊക്കെ അവർ ആരാധിക്കും. പിതൃക്കളെ പൂജിക്കും. തങ്ങളുടെ കുടുംബത്തിലെ പൂർവ്വപിതാക്കന്മാരെയൊക്കെ അവർ വലിയ ആദരപൂർവ്വം ആരാധിക്കുകയും അവർക്ക് ശ്രാദ്ധകർമ്മങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. അങ്ങനെ അത് ധർമ്മമായിട്ട് അവർ കരുതും. കർമ്മമാണ് ഞങ്ങളുടെ ധർമ്മം എന്ന് പറഞ്ഞിട്ട് വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. പക്ഷെ അവരൊരിക്കലും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. വിമുഖ ഹരിമേധസ, ഭഗവാൻ ഹരിയെ അവരൊരിക്കലും ശരണം പ്രാപിക്കുന്നില്ല. അങ്ങനെയുള്ളവരുടെ ഗതി എന്താണ് എന്ന് ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദക്ഷിണേനാപധാരണ്യ പിതൃലോകം വ്രജന്തി തേ പ്രജാമനുപ്രജായതേ ശ്മശാനാന്തക്രിയാകൃതാം. അവർ സൂര്യലോകത്തിന്റെ ദക്ഷിണ ഭാഗത്തുള്ള പിതൃലോകത്തിലേക്ക് എത്തിച്ചേരും. പിതൃക്കളെ ആരാധിക്കാൻ താല്പര്യമുള്ളവരായതുകൊണ്ട് അവര് അവസാനം എത്തിച്ചേരുന്നത് ഈ ശരീരം വെടിഞ്ഞാൽ അവരുടെ പുണ്യങ്ങളുമായിട്ട് അവരുടെ സുഹൃതവുമായിട്ട് അവരെത്തിച്ചേരുന്നത് അവസാനം പിതൃലോകത്താണെന്ന് പറയുന്നു. പക്ഷെ അത് വളരെ താൽക്കാലികമാണ്, അവർക്ക് അവിടെ സ്ഥിരമായിട്ട് നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ള ഇരുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തതസ്തേ ക്ഷീണ സുഹൃത പുനർലോകം ഇമം സതി പതന്തി വിവശാ ദേവേ സദ്യോ വിഭ്രംശിതോദയ. അവരുടെ ആ സുഹൃതം, തതസ്തേ ക്ഷീണ സുഹൃത, ഇവിടെ ഭൂമിയിൽ നിന്ന് ചെയ്തിട്ടുള്ള ആ സുഹൃതമൊക്കെ അവസാനിക്കുന്ന സമയത്ത് അവർക്ക് വീണ്ടും തിരിച്ചും ഈ ഭൂമിയിലേക്ക് തന്നെ വരേണ്ടി വരും. വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങളെടുത്ത് ഭൂമിയിലേക്ക് തന്നെ വരേണ്ടി വരും എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയിലും ഇത് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്ത് സ്വർഗീയ ലോകങ്ങളിലേക്ക് പോയാലും ഒമ്പതാം അധ്യായത്തില് ഇരുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തേതം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. സ്വർഗീയമായിട്ടുള്ള ഉയർന്ന ലോകങ്ങളിൽ പോയാലും ക്ഷീണേ പുണ്യ, നമ്മൾ ചെയ്തിട്ടുള്ള ആ സുഹൃതം, ആ പുണ്യം, പുണ്യകർമ്മങ്ങൾ, ആളുകൾ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതിൽ വലിയ താല്പര്യമുള്ള ആളുകളാണ്. പക്ഷേ ഭഗവാനെ ആശ്രയിക്കാതെ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്ക് സ്ഥിരമായിട്ടുള്ള ഫലം ലഭിക്കുന്നില്ല. അത് വളരെ താൽക്കാലികമായിട്ടുള്ള ഫലമാണ് നൽകുന്നത് എന്ന് പറയും. കാരണം അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടതല്ല. സ്വന്തം ഞാൻ ചെയ്യുന്നു, ദാനം ഈശ്വരഭാവശ്ച, ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ഭാവത്തിലാണ് അവർ ദാനവും യജ്ഞവും തപസ്സും ഒക്കെ ചെയ്യുന്നത്. ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നില്ല, ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ള ഫലം അവർക്ക് കിട്ടും, അവർക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാം. തേതം ഭുക്തം സ്വർഗലോകം വിശാലം, സ്വർഗീയമായിട്ടുള്ള ലോകങ്ങളിൽ അനേക വർഷം താമസിക്കാം. പക്ഷെ എന്ത് സംഭവിക്കും? ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. ആ സുഹൃതം അവസാനിക്കുന്ന സമയത്ത്, പുണ്യം അവസാനിക്കുന്ന സമയത്ത് വീണ്ടും ഭൗതിക ലോ ഈ ഭൂലോകത്തിലേക്ക് തിരിച്ചു വരണം എന്ന് പറയും. ക്ഷീണേ പുണ്യം മർത്യലോക വിശന്തി. അതേപോലെ തന്നെ ഇവിടെ ത്രൈവർഗികൾക്കും പിതൃലോകത്ത് പോയാലും ക്ഷീണസുഹൃത പുനർലോകം ഇമം സതി, സുഹൃതം തീരുന്ന സമയത്ത് ഈ ലോകത്തിലേക്ക് തന്നെ, ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കപില ഭഗവാൻ വ്യത്യസ്ത ആരാധന ചെയ്യുന്ന വ്യക്തികളുടെ ഗതികളെ കുറിച്ച് പറഞ്ഞതിന് ശേഷം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവാന്റെ ഭക്തന്മാർ ഭഗവാന്റെ പക്കലേക്ക് തിരിച്ചു പോകും, അധ അധാർമിക കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ നരകീയ ലോകങ്ങളിലേക്കാണ് പോകുന്നത്. ധാർമ്മിക കർമ്മങ്ങൾ, പുണ്യപ്രവൃത്തികൾ ചെയ്യുന്ന വ്യക്തികൾ ഉയർന്ന ലോകങ്ങളിലേക്ക് പോകും, പക്ഷെ അവർ തിരിച്ച് വരേണ്ടി വരും. ബ്രഹ്മലോകം വരെ പോയാലും തിരിച്ചു വരണമെന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. എട്ടാം അധ്യായത്തിൽ പതിനാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന.
നമ്മൾ ബ്രഹ്മലോകത്തിലെ ഏറ്റവും ഉയർന്ന ലോകത്ത് പോയാലും, സ്വർഗമൊക്കെ താഴത്തുള്ള ലോകമാണ്, ഭൂമിയുടെ തൊട്ട് ഉപരിയായിട്ടാണ് സ്വർഗീയ ലോകങ്ങൾ. ഭൂ ഭുവർ സ്വഹ എന്ന് പറയും. അതിനുമൊക്കെ ഏറ്റവും ഉപരിയാണ് സത്യലോകം എന്ന് പറയുന്നത്. ജനലോകം, തപലോകം, ഏറ്റവും അവസാനമാണ് സത്യലോകം. ആ സത്യലോകത്ത് അല്ലെങ്കിൽ ബ്രഹ്മലോകത്തെത്തിയാൽ പോലും തിരിച്ചു വരണമെന്നാണ് പറയുന്നത്, ഭഗവാന്റെ ഭക്തി ചെയ്തിട്ടില്ലെങ്കിൽ. ആ ബ്രഹ്മ ഭുവനാലോക പുനരാവർത്തിനോർജുന, ഭഗവാന്റെ ഭക്തന്മാർക്കൊഴികെ ബാക്കി എല്ലാവർക്കും തിരിച്ചു വരേണ്ടി വരും എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഇവിടെ കപില ഭഗവാൻ ദേവഹൂതിക്ക് ഭഗവാന്റെ ഭക്തി തന്നെയാണ് നിർദ്ദേശിക്കുന്നത്. ഭഗവാന്റെ ഭക്തി ചെയ്യണം, അപ്പോൾ മാത്രമേ നമുക്ക് പെർമനന്റ് ആയിട്ടുള്ള ഫലം ലഭിക്കുകയുള്ളൂ, സ്ഥിരമായിട്ടുള്ള ഫലം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ താൽക്കാലികമായിട്ടുള്ള ഫലം ലഭിച്ച് വീണ്ടും വീണ്ടും നമ്മൾ തിരിച്ചു വരേണ്ടി വരും എന്ന് പറയും. പെർമനന്റ് വിസ നമ്മൾക്ക് കിട്ടുന്നില്ല. ഭഗവാന്റെ ഭക്തിയിൽ മാത്രമേ പെർമനന്റ് ആയിട്ടുള്ള ഒരു വിസ നമ്മൾക്ക് ലഭിക്കുന്നുള്ളൂ. ന തദ് ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാന്റെ ധാമത്തിലെത്തിയാൽ മാത്രമേ ന നിവർത്തന്തേ, പെർമനന്റ് ആയിട്ട് നമുക്ക് അവിടെ താമസിക്കാൻ സാധിക്കൂ. ബാക്കി എല്ലാ സ്ഥലത്തും ആ നിവർത്തന്തേ, ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് കപില ഭഗവാൻ ആ അമ്മ ദേവഹൂതിക്ക് ഉപദേശിക്കുന്നു, തസ്മാത്വം സർവഭാവേന ഭജസ്വ പരമേഷ്ഠിനം തദ്ഗുണാശ്രയ തദ്ഗുണാശ്രയ ഭക്ത്യാ ഭജനീയ പദാംബുജം. അതുകൊണ്ട് ആ ദേവഹൂതി എന്ത് സ്വീകരിക്കണമെന്നാണ് പറയുന്നത്? ഭഗവാൻ പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ ഭക്തി സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. ഭജസ്വ പരമേഷ്ഠിനം. പരമേഷ്ഠി എന്ന് പറയുന്നത് ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തിയാണ് പരമേഷ്ഠി എന്ന് പറയുന്നത്. പരമേഷ്ഠി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ എല്ലാ ലോകത്തിലും വെച്ച് ഏറ്റവും ഉന്നതനായിട്ടുള്ള വ്യക്തി പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. ആ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭജിക്കുകയാണ് വേണ്ടത് എന്ന് ഭഗവാൻ നിർദ്ദേശിക്കുന്നു. ഭജസ്വ, ഭജിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവിക്കുക എന്നാണ് നമ്മൾക്കറിയാം. ഭജ ഭജസ്വ എങ്ങനെ ഭജിക്കണമെന്നും പറയുന്നു. തസ്മാത്വം സർവഭാവേന ഭജസ്വ, സർവഭാവേന ഭജസ്വ എന്നാണ് പറയുന്നത്. ആത്മാർത്ഥമായിട്ട് പ്രേമപൂർവം ഭജിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഭജതാം പ്രീതിപൂർവകം എന്ന് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നത്. വളരെ സന്തോഷത്തോടു കൂടി, മറ്റാർക്കും വേണ്ടിയല്ലാതെ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി പ്രേമപൂർവം ഭഗവാനെ ഭജിക്കുക എന്നാണ് പറയുന്നത്. സർവഭാവേന, ഭാവത്തോടുകൂടി, എല്ലാവിധ ഭാവത്തോടുകൂടി. ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തികൾ ഭഗവാനെ എല്ലാവിധ ഭാവത്തോടും കൂടി ഭജിക്കുമെന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്.
അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധ ഭാവസമന്വിത. ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ എന്നെ എല്ലാവിധ ഭാവത്തോടും കൂടി എല്ലാ പ്രേമത്തോടും കൂടി ആരാധിക്കും എന്ന് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നത്. അതേ നിർദ്ദേശമാണ് ഇവിടെ ഭഗവാൻ അമ്മ ദേവഹൂതിക്ക് നൽകുന്നത്. സർവഭാവേന ഭജസ്വ പരമേഷ്ഠിനം തദ്ഗുണാശ്രയയാ ഭക്ത്യാ ഭജനീയ പദാംബുജം. ആ ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ ഗുണങ്ങളെ ആശ്രയിക്കുക എന്നാണ് പറയുന്നത്. തദ്ഗുണാശ്രയം, ഭഗവാൻ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗുണങ്ങളുള്ള വ്യക്തിയാണ്. ഭഗവാൻ ഏറ്റവും പരമോന്നത വ്യക്തിയായതുകൊണ്ട് പരമോന്നത വ്യക്തിത്വവും ഭഗവാന്റേതാണ്. അതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദർ എപ്പോഴും പറയുന്നത് the supreme personality of Godhead, ഏറ്റവും ഉന്നതനായിട്ടുള്ള പേഴ്സണാലിറ്റി അല്ലെ. നമ്മൾ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനൊക്കെ ക്ലാസ് കേൾക്കാറുണ്ട്. നമ്മുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ സുപ്രീം പേഴ്സണാലിറ്റിയുമായിട്ട് അസോസിയേറ്റ് ചെയ്താൽ മതി അല്ലെ. ഏറ്റവും ഉന്നത വ്യക്തിയായിട്ട്, ഏറ്റവും ഉന്നത ഗുണങ്ങളുള്ള വ്യക്തിയുമായിട്ട് നമ്മൾ സമ്പർക്കത്തിൽ വരുന്ന സമയത്ത് നമ്മൾക്കും തീർച്ചയായിട്ടും ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗുണങ്ങളുണ്ടാകും. അതുകൊണ്ട് ഇവിടെ പറയുന്നു തദ്ഗുണാശ്രയ, അദ്ദേഹത്തിന്റെ ആ ഗുണങ്ങളെ, ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗുണങ്ങളെ ആശ്രയിക്കണം. എന്താണ് ഭഗവാന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗുണം? ഭഗവാൻ ഭക്തവത്സലനാണ് എന്നുള്ളതാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ഗുണം. അതുകൊണ്ട് നമ്മൾക്ക് ആശ്രയിക്കാൻ സാധിക്കും. ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഭഗവാൻ കൈവിടുകയില്ല എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. നമേ ഭക്ത പ്രണശ്യതി. ഭഗവാന്റെ ആശ്രയത്തിലേക്ക് വന്ന ഒരു വ്യക്തിയെ ഒരിക്കലും താഴ്ന്നു പോകാൻ ഭഗവാൻ അനുവദിക്കുന്നില്ല. അതാണ് ഭഗവാന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. ഭഗവാൻ ഭക്ത വത്സലനാണ് അല്ല. അതുകൊണ്ടാണ് ഭഗവാനെ ഇൻഡയറക്റ്റ് ആയിട്ട് ആശ്രയിച്ചാൽ പോലും ഭഗവാൻ അവരെ ഒരിക്കലും താഴോട്ട് കൊണ്ടുപോകുന്നില്ല. പൂതനയുടെ ഉദാഹരണം നമ്മൾക്കറിയാം. അഹോപഗീയാം സ്തനകാലകൂടം എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. ആ കാലകൂട വിഷവുമായിട്ട് ഭഗവാനെ കൊല്ലാൻ വേണ്ടി വന്നതാണ്. പക്ഷെ തനിക്ക് മുലപ്പാൽ തന്നു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് ആ പൂതനയ്ക്ക് മോക്ഷം നൽകുകയും തൻ്റെ അമ്മ ധാത്രി എന്നുള്ള സ്ഥാനം വൈകുണ്ഠ ലോകത്തിൽ ഭഗവാൻ നൽകുകയും ചെയ്തു. അതിനേക്കാൾ ആശ്രയിക്കാൻ പറ്റിയ ഒരു വ്യക്തി വേറെ വേറെ ആരാണ് ഉള്ളത് എന്ന് ഭാഗവതത്തിൽ ചോദിക്കുന്നുണ്ട്. തന്നെ കൊല്ലാൻ വന്നവർക്ക് പോലും ആശ്രയം നൽകുന്ന വ്യക്തിയാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ, അദ്ദേഹത്തിന്റെ ഗുണങ്ങളെ, ഏറ്റവും ഉന്നതമായിട്ടുള്ള വ്യക്തിത്വത്തിനെ ആശ്രയിച്ച് ഭഗവാനെ ശരണം പ്രാപിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ, കപില ഭഗവാൻ ഇവിടെ നിർദ്ദേശിക്കുന്നത്. തദ്ഗുണാശ്രയ ഭക്തിയ, ഭക്തിയോടുകൂടി ഭജനീയ പദാംബുജം, ആ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള പാദങ്ങളെ ആശ്രയിക്കുക എന്നാണ് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു പറയുന്നത് ഇത് തന്നെയാണ്. ആ ഭഗവാന്റെ കൃപയാ തവ പാദ പങ്കജ സ്ഥിതധൂളി സദൃശം വിചിന്തയ, ആ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ആശ്രയം എപ്പോഴാണ് എനിക്ക് കിട്ടുന്നത് എന്നാണ് ചൈതന്യ മഹാപ്രഭു പ്രാർത്ഥിക്കുന്നത്.
അങ്ങനെ ആ ഭഗവാന്റെ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ അത് വലിയൊരു പാക്കേജാണ്. ആ ഭക്തി തന്നെ മതി നമ്മളെ എല്ലാവിധത്തിലും ഉയർത്താൻ എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. വാസുദേവേ ഭഗവതി, ഇരുപത്തിമൂന്നാമത്തെ ശ്ലോക ശ്ലോകത്തിൽ വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയതി ആശു വൈരാഗ്യം ജ്ഞാനം യത് ബ്രഹ്മദർശനം. ഒരു ഫുൾ പാക്കേജാണ് ഭഗവാന്റെ ഭക്തി, വാസുദേവന്റെ ഭക്തി എന്ന് പറയും. വാസുദേവന്റെ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു എൻഡവറും സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊന്നും ചെയ്യേണ്ട ഒരു പ്രയത്നവും ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണ് ഭഗവാന്റെ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന നേട്ടങ്ങളെക്കുറിച്ച് ഇവിടെ വളരെ ചുരുക്കത്തിൽ പറയുന്നുണ്ട്. വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത. ആ ഭക്തിയോഗം നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ജനയതി ആശു വൈരാഗ്യം. ജനയതി, നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാകും? വൈരാഗ്യം. വൈരാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിനോട് വിരക്തി. ഈ ഭൗതിക ലോകം എന്താണെന്ന് നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാകും. എങ്ങനെയാണ് മനസ്സിലാകുന്നത്? ജ്ഞാനം. ജ്ഞാനം കൊണ്ട് മനസ്സിലാകും. നമുക്ക് യഥാർത്ഥ ജ്ഞാനം ഭക്തി ചെയ്താൽ തന്നെ ഉണ്ടാകുമെന്ന് പറയും. നമ്മൾ വേറെ ബുക്കൊന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഭഗവാന്റെ സേവനം ചെയ്താൽ മതി, ഭഗവാൻ നമ്മൾക്ക് ജ്ഞാനം നൽകും. ജ്ഞാനദീപേന ഭാസ്വത എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലെ? തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ആരൊക്കെയാണോ ഭഗവാനെ ഭജിക്കുന്നത്, ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതേ. ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് ആവശ്യമായിട്ടുള്ള ജ്ഞാനം, ബുദ്ധി, അത് ഭഗവാൻ തന്നെ ഹൃദയത്തിലിരുന്നു കൊണ്ട്, മത്തസ്മൃതി ജ്ഞാനം ആപോഹനം ച, ഹൃദയത്തിലിരുന്നു കൊണ്ട് ഭഗവാൻ ആ ജ്ഞാനം നൽകുമെന്ന് പറയും. അപ്പൊ ഭക്തന്മാർക്ക് ജ്ഞാനം നേടുന്നതിന് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഭക്തി തന്നെ ചെയ്താൽ മതി. ഭഗവാൻ ഹൃദയത്തിലിരുന്ന് ജ്ഞാനം നൽകിക്കോളും. ജ്ഞാനവൈരാഗ്യങ്ങൾ ഉണ്ടാകുന്നതിന് ആ ഭക്തി, ഭഗവാൻ വാസുദേവന്റെ ഭക്തി, വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത. ആർക്കാണ് ഭക്തി ചെയ്യേണ്ടതെന്ന് വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട്. ഭക്തി എന്നുള്ള വാക്ക് ഭഗവാന് മാത്രമേ സൂട്ടബിൾ ആവുന്നുള്ളൂ, അനുയോജ്യമാകുന്നുള്ളൂ അല്ലെ? മറ്റു ദേവന്മാരെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ആരാധനയും ഭക്തിയും വ്യത്യാസമുണ്ട്. നമ്മൾ പലപ്പോഴും ആരാധനയും ഭക്തിയും കൂട്ടിക്കലർത്തിയിട്ടാണ് മനസ്സിലാക്കുന്നത്. ആരാധന എന്ന് പറയുന്നത് നമ്മൾക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി നമ്മളവരെ അവരെ വർഷിപ്പ് ചെയ്യുന്നതിനെയാണ് ആരാധന. ദേവന്മാരെ ആരാധിക്കുന്നു, ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് ചെയ്യുന്നു, ഇതൊന്നും ഭക്തി എന്നുള്ള കാറ്റഗറിയിൽ വരുന്നതല്ല, അത് ആരാധനയാണ്. പക്ഷെ ഇവിടെ ഭക്തി, ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭജിക്കുക, ഭഗവാനെ സേവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഭഗവാൻ പറഞ്ഞ നിർദ്ദേശങ്ങളനുസരിച്ച് ഭഗവാന്റെ ഇഷ്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി ഒരു ആരാധനയല്ല, അത് ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മമാണ്. സേവന കർമ്മത്തിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. ആ സേവനം ചെയ്തു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ ഭക്തി, വാസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയതി ആശു, നമ്മുടെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ എന്തുണ്ടാകും? ജ്ഞാനമുണ്ടാകാൻ തുടങ്ങും.
ജ്ഞാനം വൈരാഗ്യവും ഉണ്ടാകും. യത് ബ്രഹ്മദർശനം, ബ്രഹ്മദർശനവും ഉണ്ടാകും, ആത്മസാക്ഷാത്കാരവും ഉണ്ടാകും, അല്ലെ? ആ ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ സ്ഥാനത്തിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഭഗവാനുമായിട്ടുള്ള ബന്ധം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഭഗവാനെ ദർശിക്കാനും സാധിക്കും. ബ്രഹ്മദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ ദർശിക്കുന്നത് തന്നെയാണ്. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമമായിട്ടുള്ള പരമമായിട്ടുള്ളത് എന്നാണ് അർത്ഥം. പരമപുരുഷനെ നമ്മൾക്ക് ദർശിക്കാനും സാധിക്കും. ഇതൊക്കെ ഭക്തി കൊണ്ട് മാത്രം ലഭിക്കുന്നതാണ്. ഭക്ത്യാമാം അഭിജാനാതി എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നത്. ഭക്തി കൊണ്ട് ഇതെല്ലാം ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള നേട്ടങ്ങളുണ്ട്. ഒരു ഫുൾ പാക്കേജ് നമ്മൾക്ക് ഭക്തി കൊണ്ട് ലഭിക്കുന്നുണ്ട് എന്ന് പറയുന്നു. വസുദേവേ ഭഗവതി ഭക്തിയോഗ പ്രയോജിത ജനയതി ആശു വൈരാഗ്യം ജ്ഞാനം യത് ബ്രഹ്മദർശനം. ആത്മസാക്ഷാത്കാരവും നമ്മൾക്ക് ലഭിക്കും. അപ്പൊ നമ്മൾ മറ്റ് ജ്ഞാനമാർഗങ്ങളോ യോഗമാർഗങ്ങളോ കർമ്മമാർഗങ്ങളോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഭക്തി മാത്രം ചെയ്താൽ നമ്മൾക്ക് ഈ കാര്യങ്ങളൊക്കെ നേടാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തി ആ വ്യക്തിയുടെ മനോഭാവത്തിലുണ്ടാവുന്ന മാറ്റം എന്താണ് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് യഥാസ്യ ചിത്തമർത്ഥേഷു സമേഷിന്ദ്രിയ വൃത്തിഭി ന വിഗൃഹ്ണാതി വൈഷമ്യം പ്രിയം അപ്രിയമിത്യുത. പിന്നെ ആ വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്തിൽ പ്രിയം അപ്രിയം, ഇഷ്ടം അനിഷ്ടം, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താണ് ഇഷ്ടം? ഭഗവാൻ എന്താണോ ഇഷ്ടം അത് എൻ്റെ ഇഷ്ടം, അല്ലെ? ഭഗവാൻ ഇഷ്ടമാണെങ്കിൽ ഞാൻ ചെയ്യാം, ഭഗവാൻ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ ചെയ്യുന്നില്ല. ആ ഒരു ഭാവത്തിലേക്ക് എത്താൻ സാധിക്കും. അതുവരെ ആരുടെ ഇഷ്ടമാണ്? മനസ്സിന്റെ ഇഷ്ടമാണ് നമ്മൾ നോക്കിയിരുന്നത്. മനസ്സിന് ഇഷ്ടമാണോ നമ്മൾ ചെയ്യും, മനസ്സിന് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ ചെയ്യില്ല. പക്ഷെ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ മനസ്സിൽ മാറ്റം ഉണ്ടാകും. ഭഗവാൻ ഇഷ്ടമാണെങ്കിൽ ചെയ്യാം, ഭഗവാൻ ഇഷ്ടമല്ലെങ്കിൽ ചെയ്യില്ല. അർജുനനും അവസാനം അങ്ങനെയായിരുന്നു. ആദ്യം സ്വന്തം ഇഷ്ടമായിരുന്നു നോക്കിയിരുന്നത്, അവസാനം പറഞ്ഞു കരിഷ്യേ വചനം തവ, അങ്ങ് എന്താണോ പറയുന്നത് അതുപോലെ ഞാൻ ചെയ്യാം എന്നുള്ളൊരു മാറ്റം ആ ഭക്തനിൽ ഉണ്ടാകും എന്ന് പറയും. അപ്പൊ അത് ജ്ഞാനത്തിന്റെയും വൈരാഗ്യത്തിന്റെയും ലക്ഷണമാണ്. ജ്ഞാനവും വൈരാഗ്യമില്ലെങ്കിൽ നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള ഇഷ്ടാനങ്ങൾ ഇഷ്ടങ്ങളെ ഇഷ്ടാനിഷ്ടങ്ങളാണ് നമ്മളെ ബാധിക്കുന്നത് എന്ന് പറയും. അങ്ങനെ ആ ആത്മസാക്ഷാത്കാരം കിട്ടിയ വ്യക്തി ഭഗവാൻ ഭഗവാനോട് ഭഗവാന്റെ ഇഷ്ടാനി ഇഷ്ടങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് ഭഗവാന്റെ ഇഷ്ടങ്ങളും ഭക്തന്റെ ഇഷ്ടങ്ങളും സമമായിട്ട് മാറും എന്ന് പറയും. സമദർശനം, നിസ്സംഗം സമദർശനം. ഭഗവാന്റെ ഇഷ്ടങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും. അങ്ങനെ പ്രവർത്തിക്കാനും ആ വ്യക്തിക്ക് സാധിക്കും. അങ്ങനെ തൻ്റെ ഉയർന്ന നിലയെക്കുറിച്ച് ആ വ്യക്തിക്ക് ബോധ്യമുണ്ടാകും.
ഞാൻ ഈ ഭൗതിക ശരീരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കേണ്ടവനല്ല, ഭഗവാന്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കേണ്ടവനാണ്. തൻ്റെ പൊസിഷൻ, തൻ്റെ സ്ഥാനം വളരെ ഉയർന്നതാണ്. ഭഗവാന്റെ സേവകൻ എന്നുള്ളത് വളരെ ഉയർന്ന പൊസിഷനാണ് എന്നുള്ള കാര്യം ആ വ്യക്തിക്ക് കൃത്യമായിട്ട് ദർശിക്കാൻ സാധിക്കുമെന്നാണ്, ആ ദർശിക്കാനോ അനുഭവിച്ചറിയാനും സാധിക്കുമെന്നാണ് അടുത്ത ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അങ്ങനെ ഭക്തിയിൽ വരുന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മറ്റ് അനുഭവങ്ങളെ കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്ക് തുടർന്ന് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമം ജപിക്കാനുള്ള സമയമായിട്ടുണ്ട്, നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. Hare Krishna.
Hare Krishna. Hare Krishna Prabhuji.
Yes, Jayashree Mataji ജപിച്ചോളൂ.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhaktavrinda. Hare.